Kothamangalam ഇന്ദിരാഗാന്ധി കോളേജിൽ ഒന്നാം വർഷ BBA വിദ്യാർത്ഥി മാങ്കുളം സ്വദേശിനി നന്ദനയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് മാതാപിതാക്കളും കോളേജ് അധികൃതരും. ഞായറാഴ്ച രാവിലെ 8:30-ഓടു കൂടിയാണ് നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ ഹോസ്റ്റൽ മുറിയിൽ പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഇടുക്കി മാങ്കുളം സ്വദേശിയുമായ Nandana ഹരിയാണ് മരിച്ചത്. അവധി ദിവസം കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് എത്തിയ സഹപാഠിയാണ് ഫാനിൽ തൂങ്ങിയ നിലയിൽ നന്ദനയെ കണ്ടെത്തിയത്. കോളേജ് അധികൃതർ അറിയിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസും സ്ഥലത്തെത്തി. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും ഇനി ആർക്കും ഇത്തരം അനുഭവം ഉണ്ടാകരുതെന്നും നന്ദനയുടെ പിതാവ് ഹരി പറഞ്ഞു. ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ നന്ദനയുടെ കാൽ നിലത്ത് മുട്ടിയാണ് നിൽക്കുന്നത് എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. നന്ദനയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. എന്നാൽ ആരുമായും പ്രശ്നങ്ങളുള്ളതായി അറിയില്ലെന്നും കോളേജിൽ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും അസ്വാഭാവികത കാണുന്നില്ലെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. നെല്ലിക്കുഴിയിലെ കോളേജ് കോമ്പൗണ്ടിലെ ഹോസ്റ്റലിലാണ് Nandana താമസിച്ചിരുന്നത്. ശനി ഞായർ അവധിയെ തുടർന്ന് നന്ദനയുടെ മുറിയിൽ താമസിച്ചിരുന്ന 3 പേർ വീട്ടിലേക്ക് പോയിരുന്നു. ഇതിലൊരാൾ കഴിഞ്ഞ ദിവസം 8 മണിക്ക് മടങ്ങിയെത്തി പരിശോധിച്ചപ്പോഴാണ് നന്ദനയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ക്യാമ്പസിലോ ഹോസ്റ്റലിലോ നന്ദനയെക്കുറിച്ച് ആർക്കും ഭിന്നാഭിപ്രായം ഇല്ല എന്നും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വരെ ഫോൺ വിളിക്കുന്നത് കണ്ടതായി ഹോസ്റ്റൽ മേട്രൻ പറഞ്ഞിരുന്നതായി കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലടക്കം സജീവമായിരുന്നു Nandana. എന്നാൽ മരിക്കുന്നതിന് മുൻപ് ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റുകളെല്ലാം നീക്കം ചെയ്ത നിലയിലാണ്. പ്രാഥമിക പരിശോധനയിൽ നന്ദനയുടേത് ആത്മഹത്യയെന്ന നിഗമനത്തിലാണ് പോലീസ്. നന്ദനയുടെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വിശദമായ അന്വേഷണം ആരംഭിക്കുമെന്ന് Kothamangalam പോലീസ് അറിയിച്ചു.